അതെ അതെ.
എടാ വന്നല്ലേ
കൊളീഷൻ ഉള്ളോണ്ട് സീനാണ്.
എടാ വന്നില്ലേ എല്ലാരും? പിന്നെ ആരും ഇല്ലല്ലോ. സെറ്റല്ലേ?
എല്ലാരും ബിക്ക് കഴിച്ചൊരു
ആ അപ്പൊ കാര്യം പറയാം നമ്മള് ഇത് ഏതായിരുന്നു ഏതായിരുന്നു സർവർ?
സ്വപ്നലോകം.
ആ പറഞ്ഞടാ വില്ലി, പറയടാ വില്ലി.
ആ നമുക്ക് സ്വപ്നലോകത്ത് ചോരക്കളി എന്ന് പറയുന്ന ഒരു ഇവന്റ് ഉണ്ടായിരുന്നു. നമ്മൾ സെന്നായിട്ട് പോയി കപ്പടിച്ച് തിരിച്ചു വന്നു. അത് ഫ്ലോലെസ് ഓൾമോസ്റ്റ് എല്ലാ കളിയും നമ്മൾ ജയിച്ചിട്ടുണ്ട്.
പ്രോപ്പർ 10v10 മനസ്സിലായെന്ന് വെച്ചാൽ എതിരെ 10 ആയിരിക്കും, നമ്മൾ 10 ആയിരിക്കും. അപ്പൊ പ്രോപ്പർ 10v10 first ആരായിട്ടായിരുന്നു? ഫസ്റ്റ് നമുക്ക് യോധാസായിട്ടായിരുന്നു.
യോധാസ്.
അത് കഴിഞ്ഞിട്ട്
ഡിയോർ.
ആ ചാമ്പ്യൻസ്.
ഡിയോർ
ഡിയോർ ഡിയോർ ഡിയോർ
ഡിയോറാ അതെവിടെ ഇട്ടിരിക്കണം?
ALXന്റെ ഒക്കെ ടീം.
ALX. അത് കഴിഞ്ഞിട്ട് SRR അല്ലേ?
അത് കഴിഞ്ഞ് മറ്റേ ഇവര്
ആരായിരുന്നു?
ഫസ്റ്റ്
CM ഒരു ടീം ഉണ്ടായിരുന്നല്ലോ.
ഇല്ല,
അത്
ഹലോ, അനൗൺസ്മെന്റ് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞെങ്കിൽ എനിക്കൊരു കാര്യം പറയാനായിരുന്നു.
പറഞ്ഞോണ്ടിരിക്കണം.
ആ പറ പറ പറ. അല്ലെ ഞാൻ ഡയറക്റ്റ് ആയിട്ട് കാര്യം പറയാം.
പറഞ്ഞോ.
നമ്മളവിടെ ടൂർണമെന്റ് ജയിച്ചതിന്റെ ഭാഗമായിട്ട് അവർ നമുക്ക് ഒരു ഗ്യാങ് സ്ലോട്ടും ഗ്യാങ് പ്രീമിയം സെറ്റായിട്ട് തന്നു.
ആ നമുക്ക് സെന്നായിട്ട് തന്നെ കളിക്കാതിരിക്കും നൈസ്.
സെന്നായിട്ട് തന്നെ.
അപ്പൊ പിന്നെ
പ്രൈം.
ആ പ്രൈമിന്റെ കാര്യം പറയട്ടെ.
<laughs>
ഫസ്റ്റ് ആരായിട്ടായിരുന്നു? ഫസ്റ്റ് ഇവന്മാരായിട്ടല്ലേ?
യോധാസ്.
ഡിയോർ. അത് കഴിഞ്ഞ് ഡിയോർ കഴിഞ്ഞ്
അത് കഴിഞ്ഞിട്ട് ഡിയോർ, അത് കഴിഞ്ഞ് SRR,
അത് കഴിഞ്ഞിട്ട് SRR, SRR കഴിഞ്ഞ് SMG,
SMG
ഇതായിരുന്നു.
CM ആയിട്ടില്ലായിരുന്നാടാ?
SMG, SMG സെന്ന്. അത് കഴിഞ്ഞിട്ട്
R34,
അത് പിന്നെ R34.
prime
Prime.
Prime.
Prime പേരൊക്കെ ഇട്ട് വന്നതാണല്ലോ.
പേരൊക്കെ ഇട്ടിട്ടല്ലേ
എന്താ ചെയ്യാൻ?
പ്രൈം ഇച്ചിരി എല്ലാവരും PO കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഫൈനല് ഇപ്പൊ അണന്നേള് വാമ്പേഴ്സ് ആയിട്ട് അതും കഴിഞ്ഞ് തീർന്ന്. അപ്പൊ അങ്ങനെ നമ്മള് കപ്പടിച്ച് അല്ലേ?
ചാമ്പ്യൻസ്
ഈസിയായിരുന്നു, ഭയങ്കര ഈസിയായിരുന്നു.
ചാമ്പ്യൻസ് ആയിരുന്നു, ചാമ്പ്യൻസ്.
ഞങ്ങളെങ്ങനെ
ഭയങ്കര ഈസി ആയിട്ട് തോന്നില്ലേ സെമി ഫൈനലൊക്കെ? മറ്റേ അയ്യോ ഇഷ്ടം പോലെ.
സത്യം അതല്ല എടാ അത്
എടാ അത് മത്തായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അല്ല എനിക്കൊന്ന് യോധാസ് ഇതിനേരം നല്ലോണം
നമ്മളെത്ര ഫൈനലിൽ എത്ര ഡൗൺ? രണ്ട് ഡൗൺ, രണ്ട് ഡൗൺ.
ഞാൻ പറഞ്ഞുതരാം. അത് ജയിക്കണമെങ്കിൽ ഇവിടെ അന്ന് R34 വെച്ചിട്ട് S34 നോക്കണം. ഇങ്ങനെ കുറച്ച് ടീം വേണം ഒരുമിച്ച്, മനസ്സിലായില്ലേ? പ്രോപ്പറായിട്ട് വന്നില്ലേ പറ്റത്തില്ല, പ്രോപ്പറായി വന്നാൽ പറ്റത്തില്ല, മനസ്സിലായ?
ഇല്ല സ്നൈപ്പർ, നാളെ എക്സ്പ്ലനേഷൻ വരും.
ഒരേ
സി ടീം ഇറങ്ങി, സി ടീം ഇറങ്ങി.
അങ്ങനല്ല, അങ്ങനല്ല, വേറെ സംഭവം വരും.
ഐജെൽ
നമുക്ക് പുതിയൊരു ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത്ര ഈ പറയുന്ന ഇത്ര പ്ലേയേഴ്സ് പണ്ട് ഫയൽ ഉപയോഗിച്ചതായി നമുക്ക്.
സത്യം സത്യം.
നാളെ റിവീൽ.
ഒരു സെർവർ.
പിന്നെ അവര് നമ്മുടെ കൂടെ ഉള്ളോണ്ട് നമ്മൾ വെറുതെ വിട്ടതാണ്.
ഇന്നാരാ ഓക്സി, എന്നാരാ മറ്റേരാരാ കില്ലെടുത്ത ജൂടാ?
മൂന്നെണ്ണം.
അപ്പൊ എല്ലാരും BO കാണിക്ക് ഫസ്റ്റ്.
എന്റെ ക്ലിപ്പായില്ല, അങ്ങനെ ഒരു പ്രശ്നം പറ്റി. എന്റെ ക്ലിപ്പായില്ല, എന്റെ ക്ലിപ്പായില്ല.
ഡിലീറ്റ് ചെയ്തു.
ഏബല് ഏബല് കാണിക്ക്, ഏബല് കാണിക്ക്.
ബാക്കിയെല്ലാം കാണിച്ചു.
എന്തിന്റെ
POV.
ചോരക്കളിയുടെ ഒക്കെ POV.
എല്ലാ മാച്ചിന്റെ
സെമിയുടെ ഇല്ല.
അങ്ങനെ ചാമ്പ്യൻസ് എന്തൊക്കെയായിരുന്നു. പക്ഷേ എടാ സത്യം പറഞ്ഞ ഒരു വെല്ലുവിളി ഉണ്ടായില്ല. ഏറ്റവും ഞാൻ അവന്മാരുടെ ഒരു PO കാണിച്ചു തരാം കേട്ടോ.
എടാ ഓരോ കളി എത്ര 7 അല്ലെങ്കിൽ 6 കളി.
അല്ല, അവരാകെ രണ്ട് ഡൗൺ എന്താ എടുത്തുള്ളൂ.
എലിയിൽ കോൾ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് സോറി.
മെയിൻ ഐജിയിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടോ.
ഹെലി ഉണ്ടായിരുന്നില്ല കേട്ടോ, ഹെലി തന്നെ ആയിരുന്നു.
ഒന്നും പറയില്ല, രാജുണ്ണ വഴക്കുറയും.
അത്
രാജുണ്ണ വീട്ടിൽ പോയി വഴക്കുറയും.
വിൽക്കുന്നത് നമ്മളെ അധികം വിൽക്കുന്നില്ല.
ആ.
ഞാൻ ഒരെണ്ണത്തിന് ചത്തിട്ടുള്ളത്.
ആ, കാണിച്ചു വെച്ചോ. സൗണ്ട് വെച്ചോടാ, സൗണ്ട് വെച്ചോ, ഡിസ്കോഡ് സൗണ്ട് അല്ലേ?
ആ, അത് ഇച്ചിരി അവരതൊക്കെ കൊണ്ടു ആ കുഴപ്പമില്ല.
ആരുടെ പ്രൈം ആണേ, അങ്ങനെയൊക്കെ പറയാം, പ്രൈം ആണേ.
പ്രൈം പേരൊക്കെ ഇട്ട് വന്നതാണ്, അടിക്കാൻ വന്നതാണ് പ്രൈം.
ആ, ഓക്കെ.
യോദാസ് ഇതേ ഉള്ളു, ഓരോന്നതായിട്ട് കുറവുണ്ട്.
ഇത് ആരായിട്ടായിരുന്നു? അതാരായിട്ടായിരുന്നു?
അത് യോദാസ്, യോദാസ്.
യോദാസ്.
ഉം.
എടാ വാറ് പോലെ അല്ലടാ, രണ്ട് സൈഡിൽ 10 പേര് 10 പേര് എന്ന് വെച്ചാൽ ഒരു ലിമിറ്റഡ് ഏരിയയില് രണ്ട് സൈഡിൽ നിന്ന് ഇറക്കി വിടും, കയറി അടിക്കണം.
എടാ ഇത് കറക്റ്റ് 10v10, proper 10v10, മനസ്സിലായില്ലേ? അപ്പുറത്തൊരു 10 ടീമുണ്ടോ, നമ്മൾ 10 ടീം.
ഈജിയാ.
പത്തിട്ടുണ്ട്.
എടാ പോടാ പ്രീവാർ.
ഇതായി.
ഇതേതാണ്? ഇത് YD same സാധനം തന്നെ ഒന്നുകൂടെ എടുത്താണ്, സോറി.
ബ്രോ ഇതൊക്കെ നോക്കി വെക്കണ്ടേ ബ്രോ?
ബ്രോ ഞാൻ ഇത് നോക്കി വെക്കുവായിരുന്നോ. എന്താണ് ബ്രോ, എന്താണ്? ആ ഇത് ഏതാണെന്ന് ഓർമ്മയില്ല, കാണിച്ചു തരാം.
ഇത് സാറാണോ?
ആയിരിക്കും, ഏതോ ഒരെണ്ണമാണ്.
എന്താ ബ്രോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ലൈവ് ഒക്കെ ഇട്ട്?
ആ ഇത് സാർ.
നമ്മൾ കുറച്ച്
SMG.
ഇല്ല, അത് സംഭവം എന്ന് വെച്ചാലേ നമ്മൾ ഗണ്ണില് കൊല്യൂഷൻ വെച്ചിട്ടുണ്ടായി നമ്മുടെ, എന്ന് വെച്ചാൽ അവന്മാര് വെടിവെക്കുമ്പോൾ നമ്മുടെ ബുള്ളറ്റിന്റെ കയറി പറന്നു.
മേത്ത് ഫുള്ള് കൊളീഷൻ ആവും, ഒന്നും കൊള്ളൂല.
ആ, ഇത് SMG.
ഒരുത്തൻ ഓണുണ്ടേ. എടാ ഞാൻ ഡൗണ്.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെയാണ് എന്റെ POV. ഇതെല്ലാം ഞാനിപ്പോ കാണിച്ചേ.
ടൂർണമെന്റ് വൺ പിക്ക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വൺ പിക്ക്.
ആ ഇത്
ഞാൻ ശിവനെ
ഇത് പശു പശു.
റോയെ.
എടാ ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്.
ഇത് ALSന്റെ ടീമല്ലേ?
Down down down. ആ ഇത് ഡിയോ.
ഡയോ ആ ഡിയോ.
ഇത് വേണ ചത്തത് കാണിച്ചുതരാം, നല്ല രസമുണ്ട്. ഞാൻ കണ്ടോ, ഇഷ്ടപ്പെടും.
എല്ലാം കാണിച്ചു റോയെ.
എടാ എടാ ഹാപ്പിയായോ? ഇതൊക്കെയാണ്.
അത് അത് എന്തിനാ പശുവിന്റെ ഡ്രസ്സ് ഇട്ടാലേ പശുവിന്റെ വാലിന്റെ അവിടെ ഒരു കൊല്യൂഷൻ ഉണ്ട്, ബാക്കിൽ നിന്ന് അടികൊള്ളത്തില്ല.
വേറെ ഏതെങ്കിലും ഉണ്ടോ നമ്മള്?
കൊളീഷൻ ഉണ്ട്, എല്ലാത്തിലും കൊളീഷൻ.
ഇത് R34 അല്ലേ? R34-ന്റെ ഒന്നുമല്ല. കാണിച്ചുതരാം.
സത്യം പറയട്ടെ ഗൈസ്, ഞാൻ സത്യം ഈ ടൂർണമെന്റ് കളിച്ചിട്ട് പറയാം, ഏറ്റവും എളുപ്പം ഇവന്മാരായിരുന്നു R34. ഏറ്റവും എളുപ്പം.
സത്യം നമ്മള് മൂന്നര രണ്ടുപേരെ.
ഞാൻ നിങ്ങൾക്കൊരു കോമഡി POV കാണിച്ചുതരാം ഗൈസ്, അത് കണ്ടിട്ട് ചിരിക്കും. കാണിച്ച് കേട്ടത്.
അല്ലേ, നമ്മൾ ഏറ്റവും കൂടുതൽ ഓണ SMG ഇട്ടല്ലേ?
ഉള്ളതിൽ ഏറ്റവും കിടിലം കളിച്ചത് SMG ആയിരുന്നു. ഏറ്റവും കിടിലായിരുന്നു. നമുക്ക് ഇച്ചിരി ഭയങ്കര ടഫായിരുന്നു. ലാസ്റ്റ് 3 ലൈവ്
മൂന്ന്
മൂന്ന് പേര്.
നല്ല ടഫായിരുന്നു SMG.
അവർ നന്നായിട്ട് കളിച്ചത്.
അതൊരു കിട്ടായിട്ട് കളിച്ച്. ഇത് ചുമ്മാ നമ്മൾ ഈസി ആയിട്ട് നമ്മൾ WQ അടിച്ച് റൈറ്റ് ആംഗിൾ പിടിച്ച് നമ്മൾ അടിച്ച്, വേറെ ഒന്നുമില്ല.
അവര് മറ്റേ പേടിച്ചൊക്കെ കളിച്ചാട്ടാ R34. ഒരാൾ ആ മൂലക്ക് ഒരാൾ ഈ മൂലക്ക്.
സത്യം പറഞ്ഞ കഴിഞ്ഞ ടൂർണമെന്റ് കളിച്ചപ്പോ മറ്റേ ഇത് പോയപ്പോ ഒരു ഇതുണ്ടായി. അപ്പൊ ഞാൻ രായണ്ണനോട് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ എന്ന് വെച്ചാൽ സെന്റ് ഇട്ടിട്ട് കളിച്ചത്, ഞാൻ ഓക്സിയൊക്കെ കയറിയത്.
അതിലൊക്കെ ആള് വന്നു മയില്. ഞാൻ
കളിയാക്കണ്ട ബ്രോ, പ്രൈമാണ് ബ്രോ. പ്രൈം ആവുമ്പോ നമുക്ക് സെറ്റ് ആക്കാം. പ്രൈം ആവട്ട്.
Too bad.
കിടു POV ആണിക്ക് കിടു എല്ലാത്തിലും ചത്തുന്നു.
എടാ എന്റെ അടുത്തത്
ഇത് പ്രൈം വെർഷനാ.
ഇപ്പൊ പ്രൈം.
രണ്ട് ടീം കൊടുത്തു.
ഇതാണ് R34. വെറുതെ വന്ന് നിന്നരും.
അടിച്ചോ
അടിച്ചോ.
വേറെ സംഭവം
പ്രൈം സ്ട്രാറ്റജിയാണ് അത് കുറച്ച്.
ആ
ഇവൻ തെറിച്ചു പോവും. ആ നോക്കട്ടോ.
ഇവരല്ല, വേറെ ഒരുത്തൻ, വേറെ ഒരുത്തൻ, വേറെ ഒരുത്തൻ. ഇപ്പൊ ഫ്രണ്ട് ഒരുത്തൻ വരും.
ആരാ കപ്പടിച്ചേ? നമ്മളെ
ഒരാള് ആളവിടെ പോയി.
ഞാൻ ചാവും ആ വഴി പോയി.
ആളവിടെ ചെന്ന് നോക്കുമ്പോൾ കാഴ്ചയുണ്ട്. ആള് എത്തതാണ്.
എന്റെ ആളായിരുന്നത്. ആള് വെട്ടിയകത്തോട്ട് പോയി. എന്റെ
എടാ ഇത് അടുത്ത ആളിലാണിക്കടാ.
എന്റെ ടീമിന്റെ ആൻസർ ഇതൊരു കോമഡി ഉണ്ട്.
ടിവിയുടെ ബുള്ളറ്റ് പ്രൂഫ് ആണെന്ന് ഞാൻ അവിടെ എച്ചടിക്ക് മറ്റേ കത്തണ ലിവറേക്കാണ് കൊണ്ടുവന്നിങ്ങനെ കുട്ടിയില്ല, അത് നിങ്ങൾ കണ്ടില്ലേ?
അല്ല, ഞാനും ഓക്സി മാത്രം ഉണ്ടായില്ല, ബാക്കി എല്ലാവരും വരായിരുന്നു.
അത് കാണാമോ?
കാണാം കാണാം കാണാം.
ഇവിടുന്ന് കടിക്കൂട്ടാ.
എന്നായിരുന്നു ഫൈനലിനാടെ?
ഇവിടുന്ന് ഞാൻ പൊക്കുവനാ.
നിന്ന് ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ, ഇതിപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. ദൈവം
ഞാൻ പുസ്തകം ചാവത്തില്ല. ഇപ്പൊ ഫ്രണ്ടിൽ എടുത്തത് ഞാൻ തന്നെ അടിക്കത്തില്ല ഇതിനായിട്ട്. ഒരു സീക്കണ്ടോട്ടാ. മൂന്നുണ്ട് ഫ്രണ്ടില് മൂന്നുണ്ടാവും.
ആ എടാ, അവന് നമ്മള് ഡിങ്ക് കൊടുത്തായിരുന്നു കേട്ടോ. അത് ഞാൻ നമ്മള്
ഡിങ്ക് കൊടുത്തു. ഇതിലടിച്ച് ഇങ്ങനെ അടിച്ച് ആ ചാവടി. R34 ഇത് വേറെ നോക്കണത്.
ചൊറ കളി.
ചോരക്കളി. എടാ കീബോർഡ് കണ്ടിട്ട്
എടാ, അഡ്മിൻസ് ആരെങ്കിലും ലൈവ് ഉണ്ടായിരുന്നു അറിയത്തില്ല. അഡ്മിൻസ് ലൈവ് വന്നു, പക്ഷേ
ഫൈനല് ലൈവ് ഇല്ല.
രണ്ട് മൂന്ന് അഡ്മിൻസ് നൈസായിരുന്നു അല്ലേടാ, അടിപൊളിയായിട്ട് നിന്ന്. കുറച്ച് അഡ്മിൻസ് വന്നിട്ട് നമ്മളോട് രീതിക്ക് കറക്റ്റ് എല്ലാ
R34-ന്റെ അഡ്മിൻ ലൈവ് ഇങ്ങോട്ടൊന്ന് കാണിച്ചു.
R34-ന്റെ ഒരു അഡ്മിൻ ലൈവ് ഉണ്ട് ഞാൻ കാണിച്ചു തരാം. അത് ഇച്ചിരി കോമഡിയാണ്. എടാ അവനത് പ്രൈവറ്റ് ആക്കി എന്ന് തോന്നണ്ട, ഞാൻ നേരത്തെ എടുത്തപ്പോ അത് പ്രൈവറ്റ്
എനിക്കത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ല.
ഓ ഒരു ഡിലേ ഉണ്ട് എന്റെ അമ്മേ.
ഓ ഇനി ആരുടെ POV? ആ ചൂപ്പർ ആണെങ്കിൽ ചൂപ്പർ ചൂപ്പർ. ആരൊക്കെ കളിച്ച്? ജോയ് ഉണ്ടായി, സൈറോൺ, ഏബല്, ജൂഡ്, ഞാൻ, വില്ലി, സ്റ്റാലിൻ,
എല്ലാം കൂടെ ഒന്നാക്കി.
എഡിറ്റ് ചെയ്താടി,
പിന്നെ ഇവനുണ്ടായില്ലേ സൈഡൻ, സൈഡനുണ്ട്,
ഇത് ഫസ്റ്റത്തെ യോധാസ്.
10 പേരാണ്. അപ്പൊ ഇത് മറ്റേ സബായിട്ട് ഇട്ടതല്ലേ ബാക്കിയുള്ളവര്.
മാറി മാറി
നൈസ്.
ഓ ഫൈൻ.
4090.
ഓ നൈസ്.
ആ
4090.
ഇത് കില്ല് കിട്ടിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല.
ഇത് ഞാനും കാണിച്ചത്, ഇത് എന്റെ ഉണ്ട്.
എൽഎക്സിന്റെ സ്പെഷ്യൽ പ്ലേയേഴ്സ് ആണ്.
അളി ഇവൻ എന്തിനടാ ഫോട്ടോ എടുക്കാൻ പോണ സ്റ്റേഡിയത്തിന്റെ അകത്ത്?
എടാ അത് നീ
ടൂർണമെന്റ് ഒക്കെ എടുത്തിട്ടുണ്ട് ഇടണത്.
ഇത് R35 prime prime prime.
എടാ ഇത് ആ ആഹാ.
അതെന്താണ് ആ പയ്യൻ അങ്ങനെ നിക്കുന്ന?
എടാ അത് കൊലുഷിനെ തട്ടിയിട്ടുണ്ടോ നമ്മുടെ കണ്ണിന്റെ?
പയ്യനൊക്കെ ഇത്
ആളെന്തിനാ എന്തിനാ അവിടെ റൈറ്റ് ആംഗിൾ ഒക്കെ അടിച്ചത്?
ഫൈനലിലെ കുറച്ച് ബ്ലൂപ്പേഴ്സ് കാണിച്ചുതരാം. ഇവിടെ ഒരു പിക്ക് കിട്ടുന്നവർക്ക് ഉണ്ട്. ആ
ആ, റീലോഡ്. എടാ, ഞാൻ പറഞ്ഞു
ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ, പിന്നെ ഇവിടെ പോവും, വണ്ണാൻ വേണ്ടി പോവേ. എല്ലാരും ആ വഴി. അപ്പൊ ഞാൻ ഈ വഴി ഒറ്റക്ക് പോവാന്ന് പറയും. ആ 3 ടാപ്പ് കൊടുക്കും, ആരോ ഉണ്ട്. പിന്നെ ഇവിടെ ലാസ്റ്റ് തരത്ത് അതും കിട്ടിയില്ല, അതും പോയി.
അത്രേ ഉള്ളൂ.
നൈസ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏതാ?
Easy, too easy, too
ഓക്സിജൻ ആണെങ്കിൽ
ആ
ഓക്സിജൻ ഓക്സി ആയിരുന്നു നമ്മുടെ IGL. IGL ഓക്സി.
അജിയൽ ഓക്സി സ്നൈപ്പ്.
നമ്മുടെ സമാധാനത്തിന്
എന്താ
സമാനത്തിന്.
സമാനത്തിന്റെ നമുക്കതൊന്നുമില്ലട്ടാ, നമുക്കില്ലേ നമുക്കില്ലേ.
സാമാനം.
ഓക്സിജന്റെ എന്തൊരു സൗണ്ടാ.
ആ ഇവൻ പണ്ട് തൊട്ടേ ഉള്ളതാ, ഇവന്റെ ഭയങ്കര സൗണ്ട് ക്വാളിറ്റി.
കൊളത്തി അവനാ.
Safe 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 safe. ആരാണ് നോക്കിയത്?
ഓ നൈസ്.
എന്താ ലോക്കാണ്ടിരിക്കണേ?
ഓ ഇത് ഹെഡ് ലോക്ക് കേട്ടാ.
അത് ഹെഡ് ലോക്ക്.
ഇത് തന്നെ കേട്ടാ. ഇതില് എയിം ലോക്ക്.
അതിങ്ങനെ നോക്കില്ല.
ഇരുന്ന്
ഇവന്മാര് ഭയങ്കര പൊസക്കലായിരുന്നു കേട്ടോ, അതുള്ള കാര്യം പറയണം. ഈ ഇവിടെ കളിച്ചതിലെ ഏറ്റവും പൊസക്കൽ
ഞാൻ ഹീലടിച്ച് മരിച്ചു.
ഓടിയാണ്.
ലോങ്ങിന്ന് അടിക്കണ അടിയാണ്.
ആരെങ്കിലും ഉണ്ടാ?
ലാസ്റ്റ്
ആ
ആ അവനിക്ക് കിട്ടിയടാ. ഓക്കെ.
അവനെയാണ്. ആ ഞാൻ
അവനെ കിട്ടും.
പോയി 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 പോയി. ഞാൻ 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 ഓ
ഓടിക്കോ.
അതാരടാ അവൻ?
പിന്നെ പിന്നെ SRR.
SMG.
ആ, sorry.
എന്റെ ഇവന്റ് തിരിച്ചു.
ഓക്കെ, കഥ പറഞ്ഞ തുടങ്ങാം. സൗണ്ട് കേക്കാല.
ബോക്സറുടെ സൗണ്ടിനേക്കാളും കുറവ് കൂടുതലാണ് മറ്റേ ഗെയിം സൗണ്ട് കേട്ടോ.
ഓക്കെ, ഭയങ്കര ഓട്ടക്കാരനാ.
ആ സത്യം. ഓ.
ആ അടി.
അയ്യോ, മറ്റേ മ്യൂട്ട് ചെയ്യേ, തെറി പറയുന്ന അപരാധം പറയുന്നൊക്കെ ഉണ്ടാവും.
മോനെ, വീടിന്റെ കക്കൂസി പൊല്യൂഷൻ ഉണ്ടായി പോയിന്ന്.